ക്ഷേത്രകലാ അക്കാദമി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കർണാടിക് സംഗീതം പ്രാഥമിക പഠന പരിശീലനം പൂർത്തിയായി. ശ്രീകലാ പ്രേംനാഥിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നടന്നത്.
മാടായിക്കാവ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരള ക്ഷേത്രകലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി വ്യത്യസ്തമായ കലാപരിശീലനം നൽകി വരുന്നുണ്ട്. ചെറുതാഴം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് കർണാട്ടിക് സംഗീതത്തിൽ പരിശീലനം നൽകിയത്. ഗായികയും സംഗീതാധ്യാപികയുമായ ശ്രീകല പ്രേംനാഥിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം.
ഞാൻ ഈ ഒരു മ്യൂസിക് ഫീൽഡിൽ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10-12 വർഷത്തോളമായി കഴിഞ്ഞു. പിന്നെ ചിറ്റൂരാണ് ഞാൻ എൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസം BA music കഴിഞ്ഞിരിക്കുന്നത്. MA കഴിഞ്ഞിരിക്കുന്നത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്. ഇപ്പോൾ ക്ഷേത്രകലാ അക്കാദമിയുടെ ടീച്ചറായിട്ടും പിന്നെ കൂടാതെ സ്വന്തമായിട്ട് സ്വർവിഹാർ മ്യൂസിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനവും അങ്ങനെയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ക്ഷേത്രകലാ അക്കാദമിയിൽ ഞായറാഴ്ച ദിവസങ്ങളിലാണ്, ശനി ഞായറുമാണ് ക്ലാസ്സുകൾ. അത് ഞായറും ശനിയും രാവിലത്തെ സമയം, രാവിലെ തൊട്ട് ഉച്ച വരെയാണ് അവിടെ മ്യൂസിക്കിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വർവിഹാർ മ്യൂസിക് എന്ന എൻ്റെ ചാനലിൽ ഒരു 4-5 സോങ്സോളം ഞാൻ തന്നെ സ്വന്തമായി എഴുതി കമ്പോസ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. പിന്നെ കൂടാതെ കഴിഞ്ഞ വർഷം 2023 ആദ്യമായിട്ട് ഒരു സോങ് ഇങ്ങനെ ചെയ്യാൻ സാധിച്ചത്. അങ്ങനെ ഒരു 4-5 സോങ്സ് ഇപ്പം ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
ക്ഷേത്രകലാ അക്കാദമിയിൽ നിന്നും സംഗീത പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികളുടെ അരങ്ങേറ്റം മെയ് 6-ന് ചെറുതാഴം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഇതിനായുള്ള പരിശീലനം മാടായിക്കാവ് ക്ഷേത്ര പരിസരത്ത് നടന്നു. ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, കൃഷ്ണൻ നടുവലത്ത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ക്ഷേത്രകലാ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. News bureau, Pazhayangadi.